ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വർക്ക് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ചിതറയിൽ ചെയ്ത ഒരു വീട്ടിലെ ഫുൾ വർക്ക് വീഡിയോ ആണ്. ഇവിടെ ആദ്യമായിട്ട് നമുക്ക് കിച്ചൺ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇവിടെ കിച്ചൺ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് ഫെറോസ്ലൈവ് ഉപയോഗിച്ചിട്ടാണ്. ഫെറോസ്ലൈവ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പാർട്ടിഷനും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സ്കട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഫെറോസ്ലൈവ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഉൾവശത്തെ പാർട്ടിഷനൊക്കെ ചെയ്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ അലുമിനിയം ഫ്രെയിം ഉപയോഗിച്ച് അതിൻ്റെ ഫ്രണ്ട് കവറിങ് മാത്രമാണ് ചെയ്തത്. ഇവിടെ നല്ല രീതിയിൽ ഇവർ ഫെറോസ്ലൈവ് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ ക്യാബിൻ ഉള്ളിലോട്ട് 4 ഇഞ്ച് കനത്തിൽ സ്കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് സാധാരണ മോഡുലാർ കിച്ചൺ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രൂപത്തിലാണ് ഈ ഒരു ഫെറോസ്ലൈവ് പാർട്ടിഷൻ ചെയ്തത്. അതുകൂടാതെ തന്നെ ഇതിലെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇവിടെ ഒരു ടോളി യൂണിറ്റും അതുകൂടാതെ മോപ്പും ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ബ്രഷൊക്കെ ഉപയോഗിക്കാനായിട്ടൊരു ക്യാബിനും കൂടി ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ ഒരു കിച്ചൺ ഗ്രേ ആൻഡ് വുഡ് ഫിനിഷിങ്ങിലാണ് ചെയ്ത് തീർത്തത്. ഫ്ലെക്സിബോണിൻ്റെ PVC premium ഷീറ്റാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു കിച്ചൺ ചെയ്ത് തീർത്തത്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തത്. ഒറ്റ നോട്ടത്തിൽ ഫെറോസ്ലൈവ് കിച്ചണാണെന്ന് ഒരിക്കലും പറയാൻ കഴിയാത്ത വിധമാണ് ഞങ്ങൾ ഈ ഒരു കിച്ചൺ ചെയ്തത്. ഇവിടെ 3 ഡ്രോ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണയായി എല്ലായിടത്തും സെറ്റ് ചെയ്യാറുള്ള പോലെ തന്നെ 3 ഡ്രോ ബാസ്ക്കറ്റും പിന്നെ അതേപോലെ ഒരു ഡിഷ് റാക്കും കൂടി ഈ ഒരു കിച്ചണിൽ ഇൻക്ലൂഡഡ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 ലെയറിൽ വരുന്ന ഓയിൽ പുള്ളൗട്ടും പിന്നെ അതേപോലെ ഒരു കട്ട്ലറി ബാസ്ക്കറ്റും ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും അതുകൂടാതെ തന്നെ മുകൾ ഭാഗത്തെ ക്യാബിനിൽ ഒരു ഡിഷ് റാക്കും കൂടി, പ്രോ ലിഫ്റ്റ് ഡിഷ് റാക്കും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിഷ് റാക്കിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് 3 mm കനത്തിലുള്ള കൂളിംഗ് ഗ്ലാസ് ആണ് ഇതിലെ ഡോറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ ഹിഞ്ചസ് ചെയ്തിരിക്കുന്നത് ഫിക്സ്മോറിൻ്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. അലുമിനിയം യൂസ് ചെയ്തിരിക്കുന്നത് ഹാൻഡിൽ പ്രൊഫൈൽ റോസ് ഗോൾഡും പിന്നെ അതേപോലെ സ്റ്റീൽ പ്ലേറ്റഡ് അലുമിനിയവുമാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇവർ ഫെറോസ്ലൈവ് ചെയ്തതിൻ്റെ മുകളിലായിട്ട് ടൈലും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫെറോസ്ലൈവിന് കുറച്ചും കൂടി ബലം കിട്ടാവുന്ന രീതിയിലാണ് ഇവർ ഈ ഒരു വീട്ടിൽ ഫെറോസ്ലൈവ് പാർട്ടിഷൻ ചെയ്തത്. അത്യാവശ്യം സ്റ്റോറേജ് ബേസ് ഉള്ളൊരു കിച്ചണാണിത്.
ഫെറോസ്ലൈവ് എല്ലായിടത്തും നല്ല രീതിയിൽ പാർട്ടിഷൻ ചെയ്തതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതേപോലെ ഫെറോസ്ലൈവ് നല്ല രീതിയിൽ പാർട്ടിഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു മോഡുലാർ കിച്ചൻ എങ്ങനെയാണോ ചെയ്തത് ആ ഒരു രീതിയിൽ ഇതേപോലെ നമുക്ക് കവർ ചെയ്ത് അലുമിനിയം ഫ്രെയിം ഉപയോഗിച്ച് കവർ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഒരു കിച്ചണിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഫെറോസ്ലൈവ് സെറ്റ് ചെയ്തത്. അതും ഓരോ ഡോറും വളരെ ഈക്വലായിട്ടാണ് ഇവർ ഈ ഒരു ഫെറോസ്ലൈവ് ചെയ്തെടുത്തത്. സാധാരണ എല്ലായിടത്തും ഫെറോസ്ലൈവ് ചെയ്യുമ്പോൾ ഓരോ ഡോറും വെവ്വേറെ അളവുകളായിട്ടാണ് കിട്ടാറ്. ഇവിടെ എല്ലാ ഡോറും ഈക്വലായിട്ടാണ് ചെയ്തത്. മുകൾ ഭാഗത്ത് വരുന്ന ക്യാബിനും അതുപോലെ തന്നെയാണ്. എല്ലാ ഡോറും ഈക്വലായിട്ടാണ് മുകൾ ഭാഗത്ത് വരുന്ന ഡോറും ഫെറോസ്ലൈവ് പാർട്ടിഷൻ ചെയ്തത്. ഇതേപോലെ ഫെറോസ്ലൈവ് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മോഡുലാർ കിച്ചൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രൂപത്തിൽ നമുക്ക് കിച്ചൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഒരു കിച്ചൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് നോക്കാം. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളോ അങ്ങനത്തെ ആ ഒരു ഏരിയ ഇവിടെ ചെയ്തിട്ടില്ല. അതിന് പകരമായിട്ട് ഇവിടെ ഒരു പാനലും വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാനലും വർക്കിൽ 3 ഹാങ്ങിങ് ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുത്തെ വർക്ക് ഏരിയ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണമെന്ന് നോക്കാം. വർക്ക് ഏരിയയും ഇവിടെ ഫെറോസ്ലോ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് ഏരിയയിലും ഇവിടെ ഒരു ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ കിച്ചണിൽ ചെയ്തതുപോലെ തന്നെ ഫെറോസ്ലൈവിൻ്റെ മുകളിലായിട്ട് ടൈലും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു ഫെറോസ്ലൈവിൻ്റെ മുകൾ ഭാഗം ഇവർ സെറ്റ് ചെയ്തത്. അടിഭാഗവും അതേപോലെ തന്നെ ടൈല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചെറിയൊരു ഭാഗം കബോർഡ് ചെയ്യാതെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒരു ഭാഗം ഇവിടെ ഇവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് മാറ്റിയിട്ടതാണ്. ഇവിടുത്തെ വീട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് ആ ഒരു ഭാഗം കവറിങ് ചെയ്യാത്തത്. അപ്പം ഇതാണ് ഈ ഒരു വർക്ക് ഏരിയയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ റൂട്ട് ചെയ്തിട്ടാണ്, സൈഡ് കവർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഫെറോസ്ലേവ് ഇതേപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ ഇതേപോലെ കിച്ചൻ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഒരിക്കലും നമുക്ക് ഫെറോസ്ലേവ് ആണെന്ന് ഒറ്റ നോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇവിടെ രണ്ട് ഡ്രോ ബാസ്ക്കറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് അലുമിനിയം ഫ്രെയിം ഉപയോഗിച്ചിട്ട്. നാൽക്കര സെക്ഷൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു രണ്ട് ഡ്രോ ബാസ്ക്കറ്റ് സെറ്റ് ചെയ്തത്. ഈ ഒരു വീട്ടിൽ കിച്ചണും വർക്ക് ഏരിയയും കൂടാതെ തന്നെ ബെഡ്റൂം വാർഡ്രോബ്സും TV യൂണിറ്റും വാഷിംഗ് ഏരിയയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഭയങ്കര ലെങ്ത് ആയതിനാൽ തന്നെ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അടുത്ത ഭാഗവുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.